നമസ്കാരം. ഈ കാണുന്നതാണ് മീര കുടീർ, വിനോബ കുടീർ. അതിനെക്കുറിച്ചുള്ള അല്പം വിശേഷം പറയാം.
വിനോബ കുടീരും മീര കുടീരും. കുടീർ എന്നാൽ കുടിൽ. അഹമ്മദാബാദിലെ ഗാന്ധി ആശ്രമം സന്ദർശിക്കുന്നവർക്കെല്ലാം ഒറ്റമുറിയിൽ ഓടുമേഞ്ഞൊരുക്കിയ ഈ കുടിൽ കാണാം. മൂന്ന് വാതിലുകൾ. ആശ്രമത്തിലെത്തുന്ന പ്രിയപ്പെട്ടവർക്ക് താമസിക്കാൻ ഒരുക്കിയ മരങ്ങൾക്കിടയിലെ കൊച്ചുപുര. വിനോബ ഭാവെയുമായി ഗാന്ധിജി ഹൃദയബന്ധം സൂക്ഷിച്ചിരുന്നു. ഒരു തികഞ്ഞ സത്യാഗ്രഹി എന്ന നിലയിൽ അദ്ദേഹം മാതൃകയാണെന്ന് ഗാന്ധിജി പ്രകീർത്തിച്ചിട്ടുണ്ട്. വക്കീലും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന വിനോബ ഭാവെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്നു. ആവശ്യത്തിലേറെ ഭൂമി കൈവശമുണ്ടായിരുന്നവരെ സമീപിച്ച് കിടപ്പാടമില്ലാത്തവർക്കായി ദാനം ചെയ്യിക്കുന്ന പ്രസ്ഥാനം. 1918 മുതൽ 1921 വരെ ഈ കുടിലാണ് അദ്ദേഹം താമസിച്ചത്. പല പ്രാവശ്യം തുറുങ്കിൽ കിടക്കേണ്ടി വന്ന വിനോബ ഭാവെ ഗാന്ധിയുടെ കാലശേഷം ഗാന്ധിയൻ ആദർശങ്ങളുടെ പ്രചാരകനായി പദയാത്രകൾ നടത്തി. ആചാര്യ വിനോബ ഭാവെ രാഷ്ട്രം ഭാരതരത്നം നൽകി ആദരിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്നും നിലനിർത്തുന്നതിനാണ് വിനോബ കുടീർ എന്ന് പേരിട്ടത്. ആരാണ് മീരാബൻ? മാഡലിൻ സ്ലേഡ് എന്ന ബ്രിട്ടീഷ് വനിത, ഗാന്ധിജിയുടെ പ്രിയ ശിഷ്യ. ഫ്രഞ്ച് ദാർശനികനായ റോമേൻ റോളണ്ടിന്റെ ഗാന്ധിജിയെക്കുറിച്ചുള്ള പുസ്തകം വായിച്ച് ആശയത്തെ സ്വീകരിച്ച മാഡലിൻ സ്ലേഡ് തന്നെ ശിഷ്യയാക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഗാന്ധിജിക്ക് അവർ കത്തയച്ചു പല പ്രാവശ്യം. ഇന്ത്യയുടെ കാലാവസ്ഥയും ആശ്രമജീവിത രീതികളും പ്രയാസമാകുമെന്നറിയിച്ചിട്ടും അവർ ഇന്ത്യയിലെത്തി. സസ്യഭുക്കായി. അവരെ ഗാന്ധിജി മീര എന്ന പേരിട്ട് വിളിച്ചു. ഗാന്ധിജിക്കൊപ്പം സമരങ്ങൾ പങ്കെടുത്ത് പൂണെയിലെ അഗാഖാൻ കൊട്ടാരത്തിൽ തുറുങ്കിലായി. അങ്ങനെ 3 പ്രാവശ്യം തടവ്. 1925 മുതൽ 33 വരെ ആശ്രമത്തിൽ താമസിച്ചു. The spirits pilgrimage അവരുടെ ആത്മകഥയാണ്. ഓരോ പേരുകൾക്കുള്ളിലേക്ക് പോകുമ്പോഴാണ് അവരുടെ ജീവിതയാത്ര നമ്മളിലേക്ക് എത്തുന്നത്.